വിദ്യാർത്ഥിനിയോട് അപമര്യാദ. I C C report സമർപ്പിക്കാത്തതിനെതിരെ കുസാറ്റിൽ എസ് എഫ് ഐ സമരം.
ആളിക്കത്തിപ്പടരും തീയിൽ കുസാറ്റ് കുലുങ്ങട്ടെ, അധികാരികൾ തുലയട്ടെ, പി കെ ബേബി തുലയട്ടെ, ഇൻക്വിലാബ് സിന്ദാബാദ്.
സർവകലാശാല കലോത്സവത്തിനിടെ അപമര്യാദയായി പെരുമാറിയതായി കാണിച്ച് കൊച്ചി സർവകലാശാലയിലെ യൂത്ത് വെൽഫെയർ ഡയറക്ടറും സിൻഡിക്കേറ്റ് അംഗവുമായ ഡോക്ടർ പി കെ ബേബിക്കെതിരെ വിദ്യാർത്ഥിനി നൽകിയ പരാതിയിൽ ഇന്റേണൽ കംപ്ലയിന്റ്സ് കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കാത്തതിൽ പ്രതിഷേധിച്ച് എസ് എഫ് ഐ പ്രവർത്തകർ സർവകലാശാല അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
ഈ സംഭവം നടന്ന അന്ന് മുതൽ ഇതിന്റെ പുറകെ നമ്മൾ പരാതി കൊടുക്കാനും I C C ആയിക്കോട്ടെ, പോലീസ് സ്റ്റേഷൻ ആയിക്കോട്ടെ, ഇതെല്ലാം നമ്മൾ കൊണ്ട് കൊടുത്തു. എല്ലാ ഓഫീസിൽ ബോഡിയിലും പരാതി കൊടുത്ത് എല്ലാത്തിലും കൃത്യമായ നടപടികൾ എടുക്കണമെന്ന് നമ്മൾ പരാതി കൊടുക്കണ്ടേ. പക്ഷേ ഈ പറയുന്ന ഒരു ബോഡിയിലും, അതായത് I C സിയിൽ വെച്ച് എൻക്വയറി കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ടാഴ്ചത്തോളം കഴിഞ്ഞു. എന്നിട്ട് ഇതുവരെ റിപ്പോർട്ട് ഇറക്കാൻ വേണ്ടി യൂണിവേഴ്സിറ്റി തയ്യാറായിട്ടില്ല. ഈ റിപ്പോർട്ട് ഇറക്കാണ്ട് അയാളെ സംരക്ഷിക്കാമെന്ന് ഇവിടുത്തെ യൂണിവേഴ്സിറ്റി വിചാരിക്കണ്ടെങ്കിൽ, ഇത്രയും തന്തയില്ലാത്തരം കാണിച്ച് ഒരുത്തനെ സ- രക്ഷിക്കാമെന്ന് യൂണിവേഴ്സിറ്റി വിചാരിക്കണ്ടെങ്കിൽ അതിന് എസ് എഫ് ഐ സമ്മതിക്കില്ല. അതിനെതിരെയാണ് ഈ സമരം. എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് ഇറക്കി വിദ്യാർത്ഥികളുമായി ബന്ധമുള്ള എല്ലാ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്ന് പുള്ളിയെ പുറത്താക്കണം എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് നമ്മൾ സമരം എടുക്കുക. നമ്മളെ നമ്മുടെ ആവശ്യങ്ങൾ നടത്തി തരുന്നവരെ നമ്മൾ ഇവിടുന്ന് മാറില്ല.
ആരോപണ വിധേയനായ പി കെ ബേബിയെ മാറ്റി നിർത്തണമെന്നും I C C റിപ്പോർട്ടിന്മേൽ നടപടി ആവശ്യപ്പെട്ടുമായിരുന്നു സമരം. വിദ്യാർത്ഥിനിയുടെ പരാതിയിൽ പോലീസ് കേസെടുത്തിരുന്നു. രണ്ടു വർഷം വരെ തടവും പിഴയും ലഭിക്കാവുന്ന വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്. രണ്ടിനകം റിപ്പോർട്ട് ലഭിച്ചില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്നും എസ് എഫ് ഐ നേതാക്കൾ പറഞ്ഞു. News desk, Kalamassery.